20-ന് കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ ദേശീയപാതയിൽ നടത്തുന്ന മനുഷ്യച്ചങ്ങലയുടെ പ്രചരണാർത്ഥം ഡിവൈഎഫ്ഐ കരീലക്കുളങ്ങര മേഖലയിലെ ഡിവൈഎഫ്ഐ വാലിയകുളങ്ങര എ യൂണിറ്റിന്റെ നേതൃത്വത്തിൽ സൗജന്യ നേത്രതിമിര പരിശോധനയും ആയുർവേദ മെഡിക്കൽ ക്യാമ്പും സംഘടിപ്പിച്ചു. ക്യാമ്പ് ഡിവൈഎഫ്ഐ ജില്ലാ സെക്രട്ടറി ജെയിംസ് സാമുവൽ ഉദ്ഘാടനം ചെയ്തു. യൂണിറ്റിന്റെ മനുഷ്യച്ചങ്ങല സ്ട്രൈക്ക് കോർണറിന്റെ ഉദ്ഘാടനവും ജില്ലാ സെക്രട്ടറി നിർവഹിച്ചു.
ജനുവരി 20-ന് കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ ദേശീയപാതയിൽ നടത്തുന്ന മനുഷ്യച്ചങ്ങലയുടെ പ്രചാരണാർത്ഥം ഡിവൈഎഫ്ഐ കരീലക്കുളങ്ങര മേഖലയിൽ ഡിവൈഎഫ്ഐ വാലിയക്കുളങ്ങര എ യൂണിറ്റിന്റെ നേതൃത്വത്തിൽ സൗജന്യ നേത്ര തിമിര പരിശോധനയും ആയുർവേദ മെഡിക്കൽ ക്യാമ്പും സംഘടിപ്പിച്ചു. മാവേലിക്കര പ്രിസൈസ് കണ്ണാശുപത്രിയുടെയും കായംകുളം അഷ്ടമന ആര്യവൈദ്യശാലയുടെയും സഹകരണത്തോടെയാണ് മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചത്. അഷ്ടമന ആര്യവൈദ്യശാലയിലെ പഞ്ചകർമ്മ സ്പെഷ്യലിസ്റ്റ് ഡോക്ടർ രാഖി ആയുർവേദ മെഡിക്കൽ ക്യാമ്പിന് നേതൃത്വം നൽകി. വാലിയകുളങ്ങര ജംഗ്ഷൻ സമീപം സംഘടിപ്പിച്ച ക്യാമ്പ് ഡിവൈഎഫ്ഐ ജില്ലാ സെക്രട്ടറി ജെയിംസ് സാമുവൽ ഉദ്ഘാടനം ചെയ്തു.
ഞങ്ങൾക്ക് മറ്റൊരു പണിയില്ലാത്തത് കൊണ്ട് ഈ പണിക്കിറങ്ങിയവരല്ല. ഞങ്ങളുടെ സാമൂഹിക ബോധം, ഈ നാടിനകത്ത് നിലനിൽക്കുന്ന സാമൂഹിക പരിഷ്കർത്താക്കൾ സൃഷ്ടിച്ചെടുത്ത കേരളത്തെ ഒരു നിലയിലും പിന്നോട്ടടിപ്പിക്കാതെ ശരിയായ ഇടതുപക്ഷ രാഷ്ട്രീയ ബോധം സൃഷ്ടിച്ചെടുത്ത് വലതുപക്ഷ രാഷ്ട്രീയത്തിന്റെ കെണിയിൽ നിന്നും ഈ നാടിനെ സംരക്ഷിച്ചെടുക്കുന്ന വലിയ ഉത്തരവാദിത്തമാണ് ഞങ്ങൾക്കുള്ളത്. ആ ഉത്തരവാദിത്തത്തിന്റെ ഭാഗമായാണ് ഡിവൈഎഫ്ഐ ഇങ്ങനെ ഇറങ്ങിയിട്ടുള്ളത്. ഇപ്പോൾ ഡിവൈഎഫ്ഐയുടെ നേതൃത്വത്തിൽ ജനുവരി മാസം 20-ാം തീയതി ചരിത്രം സൃഷ്ടിക്കാൻ പോകുന്ന മനുഷ്യച്ചങ്ങല തീർക്കാൻ വേണ്ടി പോവുകയാണ്. ഡിവൈഎഫ്ഐ 1987-ലാണ് ഇതിനു മുമ്പ് ഒരു മനുഷ്യ ചങ്ങല സംഘടിപ്പിച്ചത്. ആ മനുഷ്യ ചങ്ങല അന്ന് ചരിത്രം സൃഷ്ടിച്ചുകൊണ്ട് മനുഷ്യ കോട്ടയായി മാറി. പ്രായമുള്ള ആളുകൾക്കൊക്കെ ഓർമ്മയുണ്ടാവും. അന്നും ഈ ആശങ്കകളൊക്കെ ഉയർന്നിരുന്നു, മനുഷ്യ ചങ്ങല വിജയിക്കുമോ? ഇന്നും ആ ചോദ്യം ഉയർന്നു, മനുഷ്യച്ചങ്ങല വിജയിക്കുമോ? ഒരാശങ്കയും ഞങ്ങളില്ല. ഞങ്ങൾ ഉറപ്പിച്ചു പറയുന്നു, മനുഷ്യ ചങ്ങലയല്ല, ഈ കേരളത്തിൽ തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള 600-ലധികം വരുന്ന ഹൈവേ കിലോമീറ്ററുകളിൽ മനുഷ്യ കോട്ട തീർക്കാൻ വേണ്ടി പോവുകയാണ് ഡിവൈഎഫ്ഐ. അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാരണം, നിങ്ങൾ കഴിഞ്ഞ ദിവസം റെയിൽവേയിൽ ഇതിന്റെ പ്രചരണത്തിന്റെ ഭാഗമായി ട്രെയിനിൽ സഞ്ചരിച്ചു. ട്രെയിൻ പ്രായമായൊരു മാതാവ് എന്നോട് പറഞ്ഞത്, നിങ്ങളുടെ മുദ്രാവാക്യം ഏറ്റവും പ്രധാനപ്പെട്ടതാണ്, ഞാൻ വായിച്ചു. ഞങ്ങളെപ്പോലുള്ള മനുഷ്യർക്ക് വേണ്ടിയുള്ള മുദ്രാവാക്യമാണ് നിങ്ങൾ ഉയർത്തുന്നത്. ആ മുദ്രാവാക്യം റെയിൽവേയോടുള്ള അവഗണനയെ സംബന്ധിച്ചാണ്. റെയിൽവേയിൽ ഞങ്ങൾക്ക് സീനിയർ സിറ്റിസണിന് നൽകിക്കൊണ്ടിരുന്ന എല്ലാ ആനുകൂല്യവും കേന്ദ്ര ഗവൺമെന്റ് എടുത്തു മാറ്റി. ഞങ്ങളിപ്പോ കൂടുതൽ തുക നൽകി വേണം യാത്ര ചെയ്യേണ്ടത്. ഞങ്ങൾക്കുണ്ടാവുന്ന എല്ലാ ആനുകൂല്യങ്ങളും തകർത്തു. ഞങ്ങളുടെ ആനുകൂല്യങ്ങൾ വാങ്ങിത്തരാൻ സമരം ചെയ്യാൻ ഇനി ഞങ്ങൾക്കിതൊന്നും കിട്ടിയില്ലെങ്കിലും കുഴപ്പമില്ല, ഞങ്ങൾക്ക് വേണ്ടി പ്രതികരിക്കാൻ ഒരു ചെറുപ്പമുണ്ടല്ലോ. അതുകൊണ്ട് നിങ്ങളുടെ സമരത്തിൽ ഞാനും ഭാഗമാകും.
എന്നൊരു മാതാവ് പറയുകയാണ്.
സ്വാഗത സംഘം ചെയർമാൻ കെ അഷ്റഫ് അധ്യക്ഷനായി. ഡിവൈഎഫ്ഐ വാലിയാകുളങ്ങര എ യൂണിറ്റിന്റെ മനുഷ്യച്ചങ്ങലയുടെ സ്ട്രൈക്ക് കോർണറിന്റെ ഉദ്ഘാടനവും ജില്ലാ സെക്രട്ടറി ജെയിംസ് സാമുവൽ നിർവഹിച്ചു. യൂണിറ്റ് പ്രസിഡന്റ് അഞ്ജന ആർ സ്വാഗതവും സ്വാഗത സംഘം കൺവീനർ അനസമാൻ നന്ദിയും പറഞ്ഞു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൽ ഉഷ മുഖ്യാതിഥിയായി പങ്കെടുത്തു. സിപിഎം ഏരിയ കമ്മിറ്റി അംഗം K L Prasannakumari, CPM Kariyilakulangara local committee secretary K V Prashant, DYFI ജില്ലാ കമ്മിറ്റി അംഗം അഡ്വക്കേറ്റ് ജെ മിനീസ, സിദ്ധാർത്ഥ്, ഗീതാഞ്ജലി, മുജീബ് പുത്തേത്ത്, ഷെഫി, ഷാൻ, അൻസില, സാജിദ, അഫ്ന, അപർണ, ദേവിക, തൗഫീഖ്, ഷംനാദ്, അസ്ലാം തുടങ്ങിയവർ പങ്കെടുത്തു. CD net news, Kayamkulam.